അത് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഇത്ര പുട്ടാണ്. അതെ, ഇത്ര പുട്ടിന്റെ ഞാൻ പിന്നെയും കൂടി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പൊ ഞാൻ ഇതാക്കി തരാം. അത് ആദ്യം നമ്മൾ ചിരട്ടെടുക്കുക, എന്നിട്ട് അത് ബ്രഷ് എടുക്കുക, ഉണക്കിയതിന് ശേഷം ഇതെടുക്കുക. ഈ പെട്ടിണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എടുക്കുക പോവുക. ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ, അയ്യോ അത് പൊടിഞ്ഞു പോയി. നമ്മൾക്ക് ഇത് എടുത്ത് വെക്കുക. ഇത് എടുത്ത് വെച്ചു നമ്മൾ ഫ്രിഡ്ജിൽ വേണ്ടി. അത് നമ്മൾ അത് പൊടിഞ്ഞു. നമ്മൾക്ക് ഇതൊക്കെ പൊടിഞ്ഞു വെക്കുക. എന്ത് അല്ലാതെ നമ്മൾ പൊടിഞ്ഞു പോവല്ല. ഈ രണ്ടെണ്ണം പൊടിഞ്ഞു പോവാണ്ട് നമ്മളെ മുറ്റത്തൊക്കെ ഉള്ളത് ഇങ്ങനത്തെ പുട്ടാണ്. അപ്പൊ ഇന്നും കൂടി ഉണ്ടാക്കി നോക്കണം.
പക്ഷെ പുട്ടൊക്കെ പൊളിഞ്ഞു പോയി. ആ എന്റെ ചേട്ടാ ഇത്ര നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ളൂ.
എന്നിട്ട് നമ്മൾ ഇങ്ങനെ ബ്രഷ് എടുക്കുക, ബ്രഷ് എടുക്കണം. എന്നിട്ട് നമ്മൾ ഊരി, അതും കൊളായി. ഇനി നമ്മള് ഉള്ളത്, നമ്മൾക്കുള്ളത് മോനൂസ, നമ്മള് ചേട്ടാ
നമുക്ക് പൊട്ടിപ്പോയി.
അത് പണ്ടാ കാശിന്റെ പാടാ.